ചിരിപ്പിച്ചിട്ടുള്ള ഹീറോ തുടങ്ങി ഹീറോ ഒരുപാട് ചിരിപ്പടങ്ങൾ അവർ പലതരത്തിലുള്ള സിനിമകൾ ചെയ്തിട്ടുണ്ട് അതുപോലെ തന്നെ നമുക്ക് आपके दूसरे कदम, नम्रे, अपने दो हैं अपना मेडोर, मेरे, नस्से, मालजकन, भक्तों का तो क्या है? नम्रे नम्रे एक बार रानी फिर का, सिर्फ इन द परियादन में अपने उन्हीं के इलाके में अपने एक तो എൻ്റെ ഒപ്പം പിന്നെ വന്നാൽക്കാരാണ് മണിയും സലീവും അശോക് ചട്ടൻ തുടങ്ങിയ ഒരു ഭാഗം മുന്നേക്കെ ചിരിപ്പിച്ചിട്ടുള്ള ആളാണ് അവരിലേക്ക് കൂടെ കളിച്ച് കളിച്ച് ശരി കയച്ച അവരിൽ നിന്നാണ് ഞാൻ പഠിച്ചിട്ടുള്ളത് ശരിക്കും പറഞ്ഞാൽ ഇവിടെ വേരിൽ Yeah, let's அதுபோல் சினிமாய் அதுவரை எத்தனை எழுத்துக்காக எல்லாேரும் எல்லாேர் எல்லா டெக்னீஷியன்ஸ் എല്ലാവരും അവരോടൊക്കെ ചേർന്ന് നിന്നിട്ടുള്ളതാണ് എന്റെ വിശേഷം ഇന്ന് സർവശക്തനായുഗ്രഹം കൊണ്ട് പ്രിൻസൈൻ ഫാമിലി എന്ന് പറഞ്ഞ സിനിമ അതിന്റെ അറുപതാം ദിവസം ആഘോഷിച്ചിരുന്നു നേരത്തെ ആണെങ്കിൽ ഇത് നൂറ്റി ഇരുപത് നൂറ്റെട്ട് ദിവസവും ആ നമ്മുടെ കണക്കിലെടുക്കുന്നത് കാരണം ഇന്ന് നമ്മുടെ സിനിമയ്ക്ക് ഇരുപത്തഞ്ച് ദിവസം ഒപ്പത്ത് ദിവസം എന്ന് പറയുന്ന ഒരസാണ് സിനിമയ്ക്ക് വയ്ക്കുന്നത് അത് കഴിഞ്ഞപ്പോ ചെലപ്പോ നമ്മൾ കാണാം നമ്മൾ കണ്ടിട്ടുണ്ട് അപ്പൊ അങ്ങനെയുള്ള ഒരു സിനിമയ്ക്ക് അനുകൂലമായ സാഹചര്യമാണോ പ്രതികൂലമായ സാഹചര്യമാണോ നിൽക്കുന്ന ചെയ്യല്ല പക്ഷെ എന്നാൽ ഇന്നത്തെ അവസ്ഥയിൽ ഒരു സിനിമ വലിയ വിഷയമാകുന്നത് വലിയ കാര്യമാണ് അതില് ഒരു ഭാഗമാകാൻ സാഹചര്യത്തില് നന്ദി പറയുന്നു

ആ എന്റെ ചെറുപ്പക്കാലം മുഴുവൻ ഗംഭീരമാക്കി തന്നത് അതിൽ എടുത്ത് പറയപ്പെട്ടാണ് ദിലീപേ ദിലീപേട്ടനെ വെച്ച് ഞാനൊരു സിനിമ ചെയ്യുമ്പോൾ ആ സിനിമ അടിക്കണം ഇന്ന് വെച്ചാൽ വിജയിക്കണം എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു എന്താ പറയുന്നത് ആത്മവിശ്വാസം ഇത് ഗംഭീരമാവും അതുപോലെ തന്നെ അതിനു വേണ്ടി പ്രയത്നിച്ച ഞാനൊരു സഹോദരങ്ങൾ പറയണം കാരണം ജീവിതത്തിൽ ഒരു ആവശ്യം വരുമ്പോൾ കൂടുതൽ اور ایک بھی بھی اندھرا پڑیا شاعری سانگیل <سؤال> بیٹو ہے اور আত্মાર્થময় ہے اور ارپن ہو اس سلسلے میں ಎಲ್ಲಾ પ્રકારವಾದ ഈ പടത്തിന്റെ ഹീറോ എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാല് റാണിയെ ചെയ്ത ആ ക്യാരക്ടറാണ് ആ കഥാപാത്രം മോശമായ ഈ സിനിമ വേണ്ട കുഴപ്പമാണ് അപ്പോ പ്രത്യേകമായിട്ടുള്ള പറയുന്നത് റാണിയുടെ ആദ്യത്തെ സിനിമയാണ് ഒരു മലയാള സിനിമയ്ക്ക് ഒരു കലാകെ കൂടി കണ്ടിരിക്കുകയാണ് അപ്പൊ അതുപോലെ ഇന്ന് നിൽക്കേണ്ട ഒരു എന്താ പറയാ നമ്മൾ വളരെ കുറച്ച് ആളുകളെ ക്ഷണിച്ചിട്ടുള്ളൂ സിനിമയുമായി ബന്ധപ്പെട്ട ആൾക്കാരെ മാത്രം പിന്നെ നമുക്കിവിടെ നമുക്ക് വളരെ എന്ന് മലയാള സിനിമയിൽ എല്ലാവരും നമുക്ക് വേണ്ടപ്പെട്ടവരാണ് പക്ഷെ പെട്ടെന്ന് പിടിച്ച് മാറ്റി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റില്ല അല്ലെങ്കിൽ മാത്രമല്ല അതുപോലെ നമ്മൾ അസോസിയേഷൻ എല്ലാ അസോസിയേഷനിലും എല്ലാ വേണ്ടപ്പെട്ട ആൾക്കാരും ഇവിടെ വന്നിട്ടുണ്ട് അപ്പോ ഈന്ന് പറയാനെനിക്ക് അവസരം വന്ന ദൈവത്തിനോട് ഞാൻ നന്ദി പറയുന്നത് വർഷക്കാലം എന്ന നിലനിർത്തിക്കൊണ്ടിരിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രേക്ഷകര് എനിക്ക് തിരുത്താത്ത കാലത്ത് നന്ദിയാണ് കാരണം അവരുടെ ഒരുപാട് പേര് പ്രാർത്ഥനയാണ് കലാകാരൻ നിങ്ങളോട് എല്ലാവരെയും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക ഈ അവസരത്ത് ഇവിടെ വന്നിരിക്കുന്ന എല്ലാവരോടും നന്ദി അതുപോലെ എല്ലാവർക്കും എല്ലാ ഐശ്വര്യവും നന്മയും നേരുന്നു പിന്നെ വേറെ ഉണ്ടെങ്കിൽ എന്റെ പ്രൊഡ്യൂസേഴ്സ് എന്റെ പ്രൊഡ്യൂസേഴ്സ് കുറേ പേര് വരും മലയാള സിനിമയിൽ ഒറ്റമുക്ക കമ്പനിയുടെ കൂടെയും ബാക്കിയെടുത്തുള്ള ഒരാളാണ് ഞാൻ അതുകൊണ്ട് ശരിക്കും പറഞ്ഞാൽ ഞങ്ങളൊരു നൂറ്റി പതാമത്തെ സിനിമ എന്ന് പറഞ്ഞ് നിങ്ങളൊരു വേദി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ സ്റ്റേജിൽ ഈ വേദിയിൽ ഒതുങ്ങുന്നതല്ല അത്രയും പേര് എന്റെ സഹപ്രവർത്തകരെ എന്നെ സ്നേഹിക്കുന്ന ആളുകളെല്ലാം ഉണ്ട് പക്ഷേ നമ്മൾ ഈ ആഘോഷം വീണ്ടും ഞാൻ പറയാൻ വിട്ടുപോയൊരു വിഭാഗമുണ്ട് എല്ലാ പ്രശ്നങ്ങളിലും ഞാൻ കഴിഞ്ഞ കാര്യം പറഞ്ഞു എന്റെ കൂടെ നന്നത്തുള്ള പറഞ്ഞു പറഞ്ഞു തന്നപ്പോ ഞാൻ ആരെയോ വിട്ടുപോയി എനിക്കൊരു കോലമുണ്ടായി ശരിക്കുക കാരണം അവരെ എനിക്ക് ഒരു ചില എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുള്ള എനിക്ക് എന്ത് പ്രശ്നം നിന്നിട്ട് എന്റെ കൂടെ നിന്നിട്ടുള്ള എന്നോട് സ്നേഹത്തോടുകൂടെ നിന്നിട്ടുള്ള എന്റെ പ്രിയപ്പെട്ട ഓൾ കേരള അസോസിയേഷൻ്റെ മെമ്പേഴ്സിനോട് മോനെ മോനെ നമ്മൾ കലെ മോനെ